വജ്രയൂഹം.
വജ്രവ്യൂഹത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ ആരാണ് പെർഫോം ചെയ്യാൻ വരുന്നത് നമുക്ക് നോക്കാം. ശരത്തേട്ടാ.
ഇന്ന് എത്തുന്നത് അമൃത വിദ്യാലയം ചാവക്കാട് നിന്ന് Sreenand KS and Sooraj Menon.
Okay, നമുക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം സൂരജ് ആൻഡ് ശ്രീനന്ദൻ. സൂരജ്, ശ്രീനന്ദൻ, ഇവര് രണ്ടുപേരും കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു.
ആ.
രണ്ടുപേരും ഉണ്ടായിരുന്നു. ഇയാളെ നല്ല ഓർമ്മയുണ്ട്, ഇയാളെ പെട്ടെന്ന് മറന്നുപോയി. ഏത് ഇതിലായിരുന്നു? ക്വിസിൽ തന്നെയായിരുന്നോ?
ഫസ്റ്റ്. അതെ.
ക്വിസിൽ തന്നെയായിരുന്നു അല്ലേ? എനിക്ക് പെട്ടെന്ന് മറ്റേ ഡ്രാമയിലുണ്ടായിരുന്നു എന്നൊരു സംശയം തോന്നി. അല്ല, അത്തരക്കാരല്ല.
അല്ല. അല്ല.
അഭിനയിക്കാൻ താല്പര്യമില്ല.
ഇല്ല.
എന്താ അഭിനയിച്ചാല്
അഭിനയിച്ച കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. അടുത്ത പ്രാവശ്യം എന്താ ഈ കൊച്ചിനെ ഡ്രാമയിലിടണം കേട്ടോ.
ഓക്കെ.
നീ അഭിനയിക്കൂ?
ഇല്ല.
ഇല്ല, അപ്പൊ നീ അഭിനയിക്കണം. അങ്ങനെ ആരും വെറുതെ ഇവിടെ ഉദ്ദേശിച്ചിട്ടില്ല. ഇപ്പൊ ക്വിസ് മാത്രമായി കഴിഞ്ഞാൽ ബോറടിക്കില്ലേ? പഠനം മാത്രമാണോ ഇഷ്ട വിഷയം?
അല്ല.
അല്ല, എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് എന്താ?
സ്പോർട്സ്.
സ്പോർട്സ് തന്നെയായിരിക്കും.
ആ.
ആ, ഇത് ഞാൻ എല്ലാ പ്രാവശ്യവും പറയണല്ലോ, അത് കഴിയുമ്പോ ഇവിടെ ചെയ്യിക്കില്ലല്ലോ. ഇനി നമ്മളിവിടെ shuttle bat, cricket bat, football ഒക്കെ മേടിച്ച് വെക്കാൻ പോവാണേ. അടുത്ത പ്രാവശ്യം തൊട്ട് ഇവിടെ കുഴപ്പമില്ലല്ലോ, ചെയ്യില്ല എന്നല്ല ഉറപ്പാണല്ലേ?
ഇല്ല.
ശരി ട്ടാ. അപ്പൊ എന്തായാലും പറഞ്ഞ് നമുക്ക് തന്നിട്ടുള്ള വിഷയങ്ങളെ കുറിച്ചൊക്കെ നന്നായി പഠിച്ചിട്ടുണ്ടല്ലോ. ഈ ഒരു റൗണ്ടിന്റെ പ്രത്യേകതകളെ കുറിച്ച് അറിയോ?
പകിടറുണ്ട്.
യെസ്, പകിട ഇട്ടിട്ടാണ് നമ്മൾ ഏതാണ് സബ്ജക്റ്റ് എന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ പകിടയിൽ വരുന്ന നമ്പറിന്റെ ബേസ് ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്ക് സബ്ജക്റ്റ് കിട്ടുന്നത്. ആ സബ്ജക്റ്റിനെ ബേസ് ചെയ്ത് നമ്മുടെ ക്വിസ് മാസ്റ്റർ നിങ്ങളുടെ അടുത്ത് 7 ചോദ്യങ്ങൾ ചോദിക്കും. ഈ ഒരു റൗണ്ടിൽ നിങ്ങൾക്ക് എതിർ മത്സരാർത്ഥികളില്ല. സോ നിങ്ങൾക്ക് ധൈര്യമായിട്ട് സമയമൊക്കെ എടുത്ത് ഉത്തരം പറയാം. സമയം എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഓപ്ഷൻസ് 4 ഓപ്ഷൻസ് തന്നു കഴിഞ്ഞാൽ 30 സെക്കൻഡ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്ന സമയം. ഓക്കെ, അതിനുശേഷം ശരി ഉത്തരം തെറ്റുത്തരം തന്നു കഴിഞ്ഞാൽ മാർക്കൊന്നും കിട്ടില്ല. ശരിയായിട്ടുള്ള ഉത്തരമാണെങ്കിൽ 10 പോയിന്റ്സും തെറ്റായിട്ടുള്ള ഉത്തരമാണെങ്കിൽ മൈനസ് പോയിന്റ്സ് ഒന്നുമില്ല. 4 ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. അപ്പം എല്ലാം മനസ്സിലായില്ലേ? All set. ഞങ്ങളുടെ ചോദ്യം കിട്ടിയാൽ പോരെ? അപ്പം അതിന് മുമ്പ് ഏതാ സബ്ജക്റ്റ് നോക്കാം.
ആ.
പകിടിടാൻ വരൂ. അപ്പോൾ ആരാണ് പകിടിടാൻ പോകുന്നത്?
ഞാൻ.
ശ്രീനന്ദനാണ് പകിടിടാൻ പോകുന്നത്. അപ്പോൾ പകിടിടാം.
ആ.
എന്താ പറയണ്ടേന്നറിയാലോ?
പകിട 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 12.
ഒരു പകിടയും കൂടെ ഉണ്ട് കേട്ടോ. നല്ല ആവേശത്തില് കാണുന്നവർക്ക് 12 കിട്ടിയെന്ന് തോന്നണം.
പകിട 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 12.
എത്രയത്? 1 2 3 4 5. എത്രയാ? 8 അല്ലേ? അപ്പൊ ഇനി 8 എന്ന നമ്പറിന് പിന്നിൽ ഏതാണ് സബ്ജക്ട് നമുക്ക് നോക്കാം.
നോക്കാം.
റെഡി?
വനവാസം. വനവാസത്തെക്കുറിച്ചൊക്കെ നന്നായിട്ട് പഠിച്ചു വെച്ചിട്ടുണ്ടോ?
ഉണ്ട്.
വനവാസം കിട്ടണമെന്നായിരുന്നോ ആഗ്രഹം? സത്യം പറഞ്ഞാൽ മതി.
ഏത് കിട്ടിയാലും കുഴപ്പമില്ല.
അല്ല, എന്നാലും പേഴ്സണൽ ഫേവറേറ്റ്
ഇല്ല, ഏത് കിട്ടിയാലും കുഴപ്പമില്ല. മഹാഭാരതത്തിനാണ് കുറച്ചും കൂടി എളുപ്പമുണ്ടായിരുന്നു.
ആ ഇവിടെ മഹാഭാരതത്തിനായിരുന്നു.
ആ, മഹാഭാരതം തന്നെ.
നിങ്ങൾ ആരെങ്കിലൊക്കെ വനവാസം പോയിട്ടുണ്ടോ? I mean വനത്തിലോട്ട്
അങ്ങനെയൊന്നുമില്ല.
ട്രക്കിങ്ങിനൊന്നും പോയിട്ടില്ല?
ഇല്ല.
നോ?
ഇല്ല.
ഒന്ന് ട്രൈ ചെയ്യണ്ടേ?
ട്രൈ ചെയ്യാം.
ചെയ്യാന് ടെൻഷനുണ്ടോ?
ആ. ഇല്ല.
സാധാരണ ഈ ഒരു മൂന്നാമത്തെ റൗണ്ട് വന്നതിന് ശേഷം എനിക്ക് ചോദിക്കേണ്ടി വരാത്തൊരു ചോദ്യമായിരുന്നു ടെൻഷൻ ഉണ്ടോന്ന്. അപ്പൊ ആദ്യമായിട്ട് എനിക്ക് ചോദിക്കേണ്ടി വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഉണ്ടോ?
ഇല്ല.
ഉണ്ടില്ലേ?
ഇല്ല.
ചെറുതായിട്ടുള്ള പോലെ ഉണ്ടല്ലോ.
ഇല്ല.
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 ആ, അപ്പൊ നല്ല സ്ട്രോങ് ആയിട്ട് മറുപടിയൊക്കെ പറയണം കേട്ടോ.
ആ.
പിന്നെ ഇതില് മാർക്കെങ്ങാനും കുറഞ്ഞാൽ നമ്മൾ വനവാസത്തിന് വിടും. കുഴപ്പമുണ്ടോ?
ഇല്ല.
ഇല്ല ഇല്ല. അതിന്റെ അർത്ഥം വനത്തിൽ പോയാലും കുഴപ്പമില്ല എന്നാണോ അതോ ഫുൾ മാർക്ക് മേടിക്കുന്നതാണോ?
ഫുൾ മാർക്ക് മേടിക്കും.
ഓക്കെ, എന്തായാലും ഞാൻ എൻ്റെ ബഹളം ഇവിടെ നിർത്താൻ പോവാണ്. എന്തായാലും കാര്യങ്ങളൊക്കെ അറിഞ്ഞ സ്ഥിതിക്ക് നമ്മുടെ ക്വിസ് മാസ്റ്റർ വിളിച്ചാലോ?
ആ.
ഈ ചോദ്യം കൂടെ ഞാൻ ഇതുപോലെ വളവളാന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് എന്റർടൈൻമെന്റ് നഷ്ടപ്പെടില്ലേ? ചോദ്യം ചോദിക്കാൻ വിളിക്കട്ടെ?
ആ.
vidhubala ചേച്ചി പ്ലീസ്.
Shreshtabharatham.
അങ്ങനെ നിങ്ങൾക്ക് ഒരു കിടിലൻ ക്വിസ് മാസ്റ്ററെ ഞാൻ തന്നിട്ടുണ്ട്. അപ്പോൾ ചോദ്യങ്ങൾക്കൊക്കെ നല്ല ഉത്തരങ്ങളൊക്കെ പറയാം, ശരിയായിട്ടുള്ള ഉത്തരം പറയാം. Okay, All the best.
okay.
ഇരിക്കും.
ചാവക്കാട് നിന്നാണ് വരുന്നത് അല്ലേ? അപ്പോൾ രണ്ടുപേരും വെൽ പ്രിപ്പയർഡ് ആണ്.
ആണ്.
അപ്പം നിങ്ങളുടെ ആഗ്രഹം വനവാസം ആയിരുന്നില്ല അല്ലേ?
അങ്ങനെയൊന്നുമില്ല, കുഴപ്പമില്ല, ഇത് കിട്ടിയാലും.
ഏത് കിട്ടിയാലും കുഴപ്പമില്ല. ഏതായിരുന്നു വേണമെന്നുണ്ടായിരുന്നത്?
മഹാഭാരതം.
മഹാഭാരതം. അത് നന്നായി പഠിച്ചിട്ടുണ്ട്.
ആ.
അപ്പം അതുകൊണ്ട് വനവാസം രണ്ടിലും ഉണ്ടല്ലോ.
ആ, ഉണ്ട്.
ഇതിപ്പോൾ ഏതിൽ നിന്നാണ് വരുന്നത് ചോദിച്ചു നോക്ക്. ഇതിപ്പോൾ ഏതാ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്?
രാമായണത്തിൽ.
രാമായണത്തിൽ വനവാസം.
രാമായണത്തിലെ വനവാസം, മഹാഭാരതത്തിലത്തെ അല്ല.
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 ആയിക്കോട്ടെ, നിങ്ങളുടെ റൂൾസൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. 7 ചോദ്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കിടക്കാം.
ആ.
കിടക്കാം.
ആദ്യത്തെ ചോദ്യം, ഗുഹൻ ഏത് രാജ്യത്തെ രാജാവാണ്? Options: A Rishyasringam, B Sringachalam, C Sringiverapuram, D Sringapuram. Your timer starts now.
C Sringiverapuram.
Sringiverapuram ഉറപ്പാണ്,
ആ.
ആ.
സംശയമില്ല.
ഇല്ല.
ഇല്ല.
ലോക്ക് ചെയ്യട്ടെ?
ആ.
ആ.
Please lock C Sringiverapuram. ഇതിൽ ഋഷ്യശൃംഗം
അല്ല.
അല്ല.
അത് രാമായണത്തിലുള്ളത് തന്നെയല്ലേ?
ആ.
ആ.
അല്ലേ?
ആ.
ആ.
ഋഷ്യശൃംഗം ബാക്കിയൊന്നും നിങ്ങൾ ഇപ്പോൾ ശൃംഗാചലം അതെന്തുകൊണ്ടാണ് നിങ്ങളത് വേണ്ടാന്ന് വെച്ചത്? അതല്ലാന്ന് തോന്നാൻ കാരണം
ഗുഹന്റെ രാജ്യം നല്ലോണം പഠിച്ചിട്ടുള്ളതാ ശൃംഗിവേരപുരം.
ഉറപ്പാണ്,
അതെ.
ആ.
അതുകൊണ്ടാണ്.
ആ,
നിങ്ങൾക്ക് ബാക്കിയുള്ളതൊക്കെ എവിടെയാണെന്നറിയോ?
ബാക്കിയുള്ളത് ഇല്ല, നോക്കിയിട്ടില്ല.
നോക്കിയിട്ടില്ല.
അല്ല.
ഇത് മാത്രം കൃത്യമായി പഠിച്ചു. മറ്റേ ഋഷ്യശൃംഗവും പഠിച്ചു വെച്ചിട്ടുണ്ടാവും.
ആ,
മറ്റേ രണ്ടും എവിടെയാണെന്ന് നിങ്ങൾക്ക് അറിയില്ല, ഐഡിയ ഇല്ല.
ഇല്ല, ഐഡിയ ഇല്ല.
ഏതായാലും നമുക്ക് ഉത്തരം ശരിയാണോ നോക്കാം. സി ശൃംഗിവേരപുരം ശരിയോ തെറ്റോ? ശരിയായ ഉത്തരം ശൃംഗിവേരപുരം. ഗുഹനെ കാണുന്നത് എപ്പോഴാണ്? വനവാസത്തിന് പോകുമ്പോൾ നാട്ടുകാരെല്ലാവരും കൂടെ ഒരുമിച്ച് പോയി കൂടെ പോയി അല്ലേ? കഥ നിങ്ങൾ ആ പോർഷൻ കറക്റ്റായി പഠിച്ചാണോ ഇല്ല ചോദ്യ ഉത്തരവ് മാത്രമാണോ പഠിച്ചത്?
പോർഷനായിട്ട് പഠിച്ചു.
പോർഷൻ പഠിച്ചതാ.
ആ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ പഠിച്ചു.
ആ, പഠിച്ചിട്ടുണ്ട്, പഠിച്ചു.
അപ്പം നിങ്ങൾ ഈ 4 സബ്ജക്റ്റിൻ്റെയും അങ്ങനെയാണോ പഠിച്ചത്?
ആ,
ആ.
അല്ലാതെ ചോദ്യോത്തരമായിട്ടല്ല പഠിച്ചത്?
അല്ല, പഠിച്ചു.
അല്ല.
ആരാ നിങ്ങൾക്ക് ചോദ്യങ്ങൾ കൃത്യമായിട്ട് ഇതൊക്കെ ഉണ്ടാവാം എന്ന് പറയാൻ?
ഞങ്ങൾ തന്നെ ഡിസ്കസ്.
നിങ്ങൾ തന്നെ പ്രിപ്പയർ ചെയ്തു, നിങ്ങൾ തന്നെയാണ് ആ പോർഷൻസ് കൃത്യമായി പഠിച്ചത്.
ആ.
ഓക്കെ, ഏതായാലും നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. രണ്ടാമത്തെ ചോദ്യം, രാമലക്ഷ്മണന്മാർക്ക് കാളിന്ദി നദി തരണം ചെയ്യാനുള്ള മാർഗം പറഞ്ഞു കൊടുക്കുന്നത് ആരാണ്? Options A Bharadwaja Maharshi, B Vasishtha Maharshi, C Guhan, D Sumantran. Your timer starts now.
ഉറപ്പല്ലേ?
Option A Bharadwaja Maharshi.
Bharadwaja Maharshi ഉറപ്പാണ്?
ആ,
ആ.
ലോക്ക് ചെയ്യട്ടെ?
ആ.
ഓപ്ഷൻ എ ഭരദ്വാജ മഹർഷി ലോക്ക് ചെയ്യൂ. ഭരദ്വാജ മഹർഷി ലോക്ക് ചെയ്യാം. ശരിയായ ഉത്തരമോ തെറ്റായ ഉത്തരമോ? ശരിയായ ഉത്തരം ഭരദ്വാജ മഹർഷി. ബാക്കിയുള്ള അല്ല, വസിഷ്ഠ മഹർഷി കൂടെ ഉണ്ടാവില്ലേ, അവരെ കുലഗുരു അല്ലേ?
അതെ അതെ.
പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ ആ ഭരദ്വാജ മഹർഷിയെ എടുത്തു?
അല്ല, കാളിന്ദി നദി വരുന്നത് രാമലക്ഷ്മണന്മാർ ഉചിതമായ ഒരു സ്ഥലം അവർക്ക് പാർക്കാൻ വേണ്ടി ഭരദ്വാജ മഹർഷിയോട് ചോദിക്കുമ്പോഴാണ് വരുന്നത് ആ ഭാഗം.
ഏത് വനത്തിൽ വെച്ചാണോ ചോദിക്കുന്നത് അറിയാവോ?
അത് ചോദിക്കുന്നത് ആ ദണ്ഡകവനത്തിൽ വെച്ചിട്ട് തന്നെയാണ്.
ദണ്ഡകാരണ്യം.
ആ, അതെ
ദണ്ഡകാരണ്യത്തിൽ വെച്ച് തന്നെയാണ് ചോദിക്കുന്നത് എങ്ങനെയാന്നുള്ളത് ഉറപ്പാണ്.
അതെ.
അതുകൊണ്ടാണ് നിങ്ങളത് പറഞ്ഞതും. നിങ്ങൾ ആ പോർഷൻ കൃത്യമായി പഠിച്ചിട്ടുണ്ടല്ലേ?
ഉം.
Not bad. Okay, ഇതിൽ ആർക്കോ ഒരാൾക്ക് വേദിക് നോളേജിനോട് ഭയങ്കര താല്പര്യമാണല്ലോ.
ആ, ഋഗ്വേദം പഠിച്ചിട്ടുണ്ട്.
വേദിക് അല്ലേ? ശ്രീ ഋഗ്വേദം പഠിച്ചിട്ടുണ്ട്,
ആ, കുറച്ച് പഠിച്ചു.
കുറച്ച് പഠിച്ചിട്ടുണ്ടെന്നോ? എന്ന് വെച്ചാൽ ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണോ?
ആ. അല്ല, കുറച്ച് കാലം മുമ്പ് നിർത്തിയിട്ടുണ്ട്.
ഇല്ലേ?
ആ, ഒന്നുമില്ല. പത്തിലൊക്കെ അതിനകത്തായിട്ട് നിർത്തിയെടുക്കാം. ഇനി 10 കഴിഞ്ഞിട്ട് തുടങ്ങും.
എല്ലാവരും ഈ 10ാം ക്ലാസ് ആവുന്ന സമയത്ത് പലതും നിർത്തും, എന്നിട്ടാ പിന്നെ ഇതിലേക്ക് വീണ്ടും വരുന്നത്. അതെന്താ?
10ാം ക്ലാസ് ആരുടെങ്കിലും പ്രേരണയാണോ? അതായത് ഇപ്പം അച്ഛനും അമ്മയും പറയണേ ഇനി ഇതൊക്കെ മതി, 10ാം ക്ലാസ് ആദ്യം പാസ്സാവുമെന്ന്.
അല്ല, അങ്ങനെയല്ല, കുറച്ച് പഠിക്കാൻ അധികമുള്ളതുകൊണ്ട് ഇതാക്കി.
പിന്നെ കുറച്ചധികം പഠിക്കാനുള്ളതുണ്ടോ 10ാം ക്ലാസ്? ഏതാ സബ്ജക്റ്റ് പ്ലസ് 2? ഇപ്പം എല്ലാം നിങ്ങളെല്ലാം പഠിക്കുന്നത്?
ഞാൻ 10th.
ഞാൻ +2 10.
10.
ആ
ഇപ്പം 10 ആയതുകൊണ്ട് നിർത്തിയതാണ്.
ആ
ഋഗ്വേദം എന്ന് പറയുന്നത് വലിയ ഒരു ഗ്രന്ഥമാണല്ലോ. അതിലിപ്പോൾ കുറച്ച് പഠിച്ചു എന്ന് പറയുന്നത് എന്താ വെച്ചാൽ കുറച്ച് പോർഷൻസ്
സൂക്തങ്ങളായിട്ട് കുറച്ച് പഠിച്ചിട്ടുണ്ട്.
അത്രേ ഉള്ളൂ. ആരുടെ അടുത്തുനിന്നാണ് പഠിച്ചത്?
അതവിടെ അടുത്തൊരു മാഷുണ്ട് അവിടെ പഠിപ്പിച്ചു തരാൻ.
ആ, ഇതിൽ താല്പര്യം തോന്നാൻ കാരണം
താല്പര്യം തോന്നാൻ പ്രത്യേകിച്ച് എന്തെങ്കിലും എക്സ്ട്രാ കരിക്കുലറായിട്ട് പഠിക്കാം. അപ്പോൾ ഋഗ്വേദത്തിന് പോയി.
ഒരു ഹോബിയായിട്ടാണോ പഠിച്ചത്?
ഹോബിയായിട്ടല്ല, പഠിക്കാൻ വേണ്ടിയിട്ട്. പൂജയൊക്കെ ചെയ്യാൻ അറിയാം. അപ്പോൾ
എന്താ വീട്ടിൽ കുടുംബത്തിൽ പൂജ ചെയ്യാനൊക്കെ ഉണ്ടോ?
ആ ആ
അപ്പോൾ ഇതിൽ ഗായത്രിയൊക്കെ പഠിച്ചിട്ടുണ്ടോ?
ഗായത്രി മന്ത്രം പഠിച്ചിട്ടുണ്ടോ?
നിങ്ങൾ നിത്യം രാവിലെ വൈകുന്നേരം ചൊല്ലാറുണ്ട്?
ആ, ചൊല്ലാറുണ്ട്. ഉണ്ട്. ആ, സന്ധ്യാവന്ദനം ചെയ്യാറുണ്ട്.
സന്ധ്യാവന്ദനമുണ്ട്. മോനെ എന്തൊക്കെയാ ഹോബീസ്?
ഹോബീസ് ഫുള്ള് സ്പോർട്സിന് അങ്ങനെ.
സ്പോർട്സ് മാത്രമാണ്. ഏതായാലും ബാക്കിയുള്ള ചോദ്യങ്ങൾ നിങ്ങളെക്കുറിച്ച് ചോദിക്കുന്നതിന് മുമ്പ് നമുക്ക് മൂന്നാമത്തെ ചോദ്യം ചോദിക്കാം. മൂന്നാമത്തെ ചോദ്യം, വനവാസകാലത്ത് രാമലക്ഷ്മണന്മാർ വസിച്ച നയനമനോഹരമായ വനപ്രദേശം ഏതാണ്?
എവിടെയുണ്ടോ ചിത്രകൂടം.
Options: A Sringiverappuram, B Chitrakoodam, C Dandakaranyam, D Sudharma. Your timer starts now.
ഉറപ്പ് ചിത്രകൂടം ദണ്ഡകാരണി
ദണ്ഡകാരണ്യം ആവാൻ സാധ്യത കുറവാന്ന് എനിക്ക് തോന്നുന്നു.
ചിത്രകൂടം
ആ ചിത്രകൂടം ആവാൻ സാധ്യത കുറവ്.
പറഞ്ഞു.
ചിത്രകൂടം പറഞ്ഞ ഭരദ്വാജൻ പറയുമ്പോൾ മറ്റേ കുറേ വർണ്ണനകൾ വരുന്നുണ്ട് മറ്റേ ബുക്കിൽ.
20 seconds കൂടെ ഉള്ളൂ.
ആ പറഞ്ഞു ചിത്രകൂടം.
ചിത്രകൂടല്ലേ വരുന്നത്? Option B Chitrakoodam.
Option B Chitrakoodam ഉറപ്പാണല്ലോ?
അതെ.
ആ
ഇനിയൊന്നും ഡിസ്കസ് ചെയ്യാനില്ലല്ലോ? ലോക്ക് ചെയ്യട്ടെ?
ഇല്ല ഇല്ല ഇല്ല.
ഓപ്ഷൻ ബി ചിത്രകൂടം ലോക്ക് ചെയ്യൂ. വനവാസക്കാലത്ത് രാമലക്ഷ്മണന്മാർ വസിച്ച നയന മനോഹരമായ വനപ്രദേശം ഏതാണ്? അതിൽ ദണ്ഡകാര്യം, ചന്ദ്രകാരണ്യം, ചിത്രകൂടം എല്ലാം നല്ല നയന മനോഹരമാണ്. അപ്പം നിങ്ങൾ എന്തുകൊണ്ടാണ് ചിത്രകൂടം തിരഞ്ഞെടുത്ത്?
ആ ഭാഗത്ത് കുറച്ച് കൂടുതൽ വർണ്ണനകളുണ്ട്, അതുകൊണ്ടാ.
ചിത്രകൂടത്തിനെ കുറിച്ച്, ദണ്ഡകാരണ്യത്തിനെ കുറിച്ചില്ല.
ഇല്ല, അങ്ങനെ കണ്ടിട്ടില്ല.
ദണ്ഡകാരണ്യം എവിടെയാ, എപ്പോഴാണ് താമസിച്ചത്?
എൻ്റെ
സീത എവിടുന്നാ കട്ടോണ്ട് പോണേ?
പഞ്ചവടി.
പഞ്ചവടിയിൽ നിന്ന്.
പഞ്ചവടി നിന്നാണ്. ഇത് നാലും അല്ല, പഞ്ചവടി നിന്നാണ്. അപ്പം നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഏതായാലും ഈ ഉത്തരം ശരിയാണോ തെറ്റാണോ എന്ന് നോക്കാം, കാരണം എനിക്ക് സംശയമുണ്ട്. ബി ചിത്രകൂടം ശരിയോ തെറ്റോ?
തെറ്റി. ഞാൻ പറഞ്ഞതല്ലേ, തെറ്റി. ഓ ഇല്ല, ഉറപ്പാണ്.
ഇല്ല.
ഓക്കെ, ബി ചിത്രകൂടം ശരിയായ ഉത്തരം. വെരി ഗുഡ്, തെറ്റല്ല, ശരിയായി. ദണ്ഡകാരണ്യം കഴിഞ്ഞ് പഞ്ചവടിയിൽ താമസിക്കുമ്പോഴാണ് സീതയെ കട്ടുകൊണ്ട് പോകുന്നത്. അപ്പോൾ 3 ചോദ്യത്തിനും കൃത്യമായ ഉത്തരം പറഞ്ഞു. 30 മാർക്ക് കിട്ടിയിരിക്കുകയാണ്. ചാവക്കാടിൻ്റെ അടുത്തൊരു വലിയൊരു ക്ഷേത്രമില്ലേ, അതേതാണ്?
ഗുരുവായൂർ.
ഗുരുവായൂർ.
എത്ര കിലോമീറ്റർ ഉണ്ട് ഗുരുവായൂർ ചാവക്കാട്?
4 കിലോമീറ്റർ. 4 കിലോമീറ്റർ.
അത്രയേ ഉള്ളൂ. അവിടെയാണ് നമ്മളുടെ ഗുരുവായൂരപ്പൻ്റെ വാസസ്ഥലം അല്ലേ?
ഉം.
പോയിട്ടുണ്ടോ? പോകാറുണ്ടോ ഗുരുവായൂരാ?
വീട് അവിടെയാ. ആ.
അപ്പോൾ ചാവക്കാടൊക്കെ സ്കൂളിൽ പഠിക്കാൻ വേണ്ടി മാത്രം ചാവക്കാടേക്ക് വരികയാണ്, ബസ്സിന് വരികയാണ്.
ആ. സൈക്കിളിൽ.
4 കിലോമീറ്റർ.
ആ.
അതായിരിക്കും ആരോഗ്യത്തിൻ്റെ ഗുണം അല്ലേ സൈക്കിളിങ്.
ആ.
ഈ സൈക്ലിംഗ് ഒരിക്കലും വിടില്ല കേട്ടോ.
ഇല്ല.
കാരണം എത്ര കാലമായാലും സൈക്കിൾ ചെയ്യണത് വളരെ നല്ലതെന്ന് പറയും. സ്പോർട്സ് താല്പര്യം എന്ന് പറഞ്ഞല്ലേ, ഏതാണ് സ്പോർട്സ് ഏറ്റവും ഇഷ്ടം?
ഫുട്ബോള്.
ഫുട്ബോൾ. കാരണം
കാരണം ഓടിക്കളിക്കണ കളിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അങ്ങനത്തെയാണ്. ഏതാണ് ടീം ഇഷ്ടം?
ടീം
ഇപ്പം എന്തൊക്കെയോ ഉണ്ടല്ലോ, ആഴ്സണൽ, പിന്നെന്തൊക്കെയോ ഉണ്ടല്ലോ അങ്ങനത്തെ.
ആ, അങ്ങനെ എല്ലാ ടീമും കളിക്കണ എല്ലാ ടീമും ഇഷ്ടമാണ്.
അല്ല, അതിൽ ഏറ്റവും ഇഷ്ടം ഏതാ? Belgium, Argentina, Brazil.
Brazil.
ഓ, ഞാൻ പറഞ്ഞ ഒന്നുമല്ല, ബ്രസീലിലാണ് ഇഷ്ടം. എനിക്കധികം താല്പര്യമില്ലാത്തൊരു കളിയാണ് ഈ, കാരണം ഇതിന് ഒരുപാട് പരുക്ക് പറ്റും അല്ലേ? മോൻ്റെ സ്കൂളിൽ കളിക്കാറുണ്ട്?
ആ, കളിക്കാറുണ്ട്.
ടീം റെപ്രസെൻ്റ് ചെയ്യാറുണ്ടോ സ്പോർട്സ് മീറ്റിനൊക്കെ?
ആ, ഉണ്ട്. ആ.
മോനെ ഏതാ ഇഷ്ടം?
എനിക്ക് ഫുട്ബോളിനാ.
ഫുട്ബോൾ തന്നെയാണ്.
ആ.
രണ്ടുപേരും കളിക്കാറുണ്ട്?
ആ.
ഒരുമിച്ച് കളിക്കാറുണ്ടോ ഇടയ്ക്ക്?
ആ, ഇടയ്ക്ക്. ആ.
അപ്പം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം, നിങ്ങൾ എന്താവണം എന്ന് ആഗ്രഹിക്കുന്നത്?
എനിക്ക് സയൻറ്റിസ്റ്റ് ആവാനാണ്, സ്പേസിൻ്റെ അവിടെയൊക്കെ.
മോനോ?
തീരുമാനിച്ചിട്ടില്ല.
അത് നല്ല ഉത്തരം. ഏതായാലും നമുക്ക് നാലാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. നാലാമത്തെ ചോദ്യം, വനയാത്രയ്ക്ക് പുറപ്പെട്ട് ഭരതനോടും സംഘത്തോടും ശ്രീരാമ വൃത്താന്തം പറയുന്നത് ആരാണ്? Options: A Jatayu, B Sumantran, C Vasishthan, D Guhan.
അറിയില്ല.
Your timer starts now.
ഗുഹനല്ലേ പറയണത്?
അങ്ങനെയാണെന്നാണ് എൻ്റെ ഒരു
ഗുഹനല്ലേ?
ബാക്കി സുമന്ത്രൻ അപ്പോൾ ഗുഹൻ തന്നെയല്ലേ?
അല്ല, സുമന്ത്രനാവുന്നില്ല. ഗുഹനല്ലേ?
ഉം.
Option D Guhan.
Option D Guhan. Lock ചെയ്യട്ടെ?
ആ.
സംശയമില്ലല്ലോ?
ഇല്ല.
ഇല്ല.
ഡിസ്കഷനൊക്കെ കഴിഞ്ഞില്ലേ?
ആ.
അപ്പോൾ ഡി ഗുഹൻ ലോക്ക് ചെയ്യൂ. ഗുഹൻ്റെ അത് അവനൊക്കെ കാരണം ഗുഹനും ഭരതനും മീറ്റ് ചെയ്യുന്ന അതിന് മുമ്പ് സുമന്ത്രനും വസിഷ്ഠനും ഒക്കെ കുലഗുരുക്കളും അവർക്ക് വെച്ചാൽ സുമന്ത്രൻ മന്ത്രിയുമാണ്.
വസിഷ്ഠൻ കുലഗുരുവാണ്, പിന്നെ എന്തിനാ നിങ്ങൾ ഈ ഗുഹനെ പിടിച്ചേ?
അതായത് രാമൻ വനവാസത്തിന് പോയപ്പോൾ ആദ്യമായിട്ടൊരു കോണ്ടാക്ട് വന്നത് ഗുഹനായിട്ടാ. അപ്പോൾ രാമനെ കുറിച്ച് കുറച്ച് കൂടുതൽ അറിയുന്നത് ഗുഹനായിരിക്കുമല്ലോ.
ആ ജനിച്ചപ്പോ തൊട്ട് അറിയുന്നല്ലേ വസിഷ്ഠന് രാമനെ?
അല്ല, വനവൃത്താന്തം.
വനവൃത്താന്തം അതറിയുന്നത് ഗുഹന് മാത്രമാണ്.
ആ, ഗുഹനാണ്.
അതുകൊണ്ടാണ് ഗുഹനെ എടുത്തത്. ഏതായാലും ചോദിക്കാം നമുക്ക്, ഉത്തരം ശരിയാണോ തെറ്റാണോ?
ഭരതനോട്
ഡി ഗുഹൻ. ശരിയാണ്, ഉത്തരം ശരിയാണ്. Very good. 4. കാരണം കൺഫ്യൂഷൻ വരാവുന്ന ഉത്തരം ഇതായിരുന്നു.
കൺഫ്യൂഷൻ വരാവുന്ന നല്ല സാധ്യതയുള്ളതാണ്.
അതെ, നല്ല സാധ്യതയുള്ള ഒരു ചോദ്യമായിരുന്നു അത് 4 എണ്ണം. അതാ ഞാൻ പറയാം, ഞാൻ വരുമ്പോൾ തന്നെ ക്ലാപ്പ് ചെയ്തില്ലെങ്കിൽ നല്ല കഠിനമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഏതായാലും വീട്ടിലാരൊക്കെയുണ്ട്?
അച്ഛനമ്മ ചേട്ടൻ.
അച്ഛൻ, അമ്മ, ചേട്ടൻ, അനിയത്തി, അനിയന്മാർ അങ്ങനെയൊന്നുമില്ല.
ഇല്ല,
മോനോ?
അച്ഛനമ്മ, അനിയൻ, പിന്നെ മുത്തശ്ശനും മുത്തശ്ശി.
മുത്തശ്ശനോ മുത്തശ്ശിയും. അച്ഛൻ്റെ അമ്മയോ അച്ഛനുമാണോ അല്ല അമ്മയുടെ അമ്മയോ അച്ഛനുമാണോ?
അച്ഛൻ്റെ അച്ഛനും അമ്മയും.
അച്ഛൻ്റെ അച്ഛനും അമ്മയാണ്. അപ്പോൾ ചോട്ടിൽ രണ്ടുപേർക്കും അനിയന്മാരാണ് അല്ല, ഒരു ചേട്ടനും ഒരു അനിയനും അല്ലേ? ചേട്ടനായിട്ട് വഴക്കുണ്ടോ?
ഇടയ്ക്ക്
അതെന്തിനാ?
അത് എന്തെങ്കിലും ചില സമയത്ത് കളിയുടെ ഇടയ്ക്ക് അങ്ങനെ ഒപ്പം കളിക്കുമ്പോൾ.
കളിയുടെ ഇടയ്ക്കോ? എൻ്റെ അച്ഛൻ അല്ല ഏട്ടൻ വേറെ പാർട്ടിയാണോ?
ആ, ഇടയ്ക്ക്. ആ, മൂപ്പര് അർജന്റീന.
ഏതാണ്? അർജന്റീന. അപ്പ അടി ഉറപ്പാണ്, ബ്രസീലും അർജന്റീനയും. മോൻ്റെ വീട്ടില് അനിയനായിട്ട് കുറവാണ്, കാരണം ഭയങ്കര സൗഹൃദം.
കുറവാണ് ഇടയ്ക്ക്. ഇല്ല, കുറവാണ്. ആ,
അനിയനെ, കൊച്ചനിയന് എത്ര വയസ്സ് വ്യത്യാസമുണ്ട്
ഇപ്പം നാലാം ക്ലാസ്സിൽ.
മോനിപ്പോ? ഓ, അപ്പൊ നല്ല വയസ്സ് വ്യത്യാസമുണ്ട്.
ആ.
അപ്പൊ കൊച്ചനിയനാണ്.
ആ,
ആർക്കാ വികൃതി കൂടുതൽ?
അതനിയനാ.
അനിയൻ ഇവിടെ ഉണ്ടോ? വന്നിട്ടുണ്ടോ?
ഇല്ല.
ഉണ്ടെങ്കിൽ ഞാൻ ചോദിച്ചു തന്നെ ആരാന്നുള്ളത്. അല്ല മോൻ ഈ ഇത് ഇനിയും തീരുമാനിച്ചില്ലെങ്കിൽ ഞങ്ങളെ +2 ആയിട്ടും.
പ്ലസ് ടു ആയിട്ട് അങ്ങനെ താല്പര്യങ്ങൾ അതിന് പ്രത്യേകിച്ചൊന്നുമില്ല.
ഇപ്പൊ ഏതാ സബ്ജക്ട് എടുത്തിരിക്കണേ?
സയൻസ്.
സയൻസ്. സയൻസ് സ്പേസിലേക്ക് പോകണമെന്നാണ് ഒരാൾക്ക് ആഗ്രഹം. അപ്പൊ ഏതായാലും നമുക്ക് ഇവിടുന്ന് തന്നെ പോവാം, ഇവിടുന്ന് തന്നെ ഇന്ത്യയിൽ നിന്ന് തന്നെ ഇപ്പൊ പോവാം. നമുക്ക് നാസയിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല അല്ലേ?
ആ,
നമുക്ക് അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. അഞ്ചാമത്തെ ചോദ്യം, ശ്രീരാമനോട് ധർമ്മഹീനമായും ഭൗതികവാദപരമായും സംസാരിക്കുന്ന മുനി ആരാണ്? Options: A Parasuraman, B Shambhukan, C Jabali, D Mandhatavu. Your timer starts now.
ബാക്കിയുള്ളവരെ എനിക്ക് അറിയില്ലല്ലോ.
ആവൂല ആവൂല.
എന്നാ അതല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ.
ആ, ജാപ്പാനാണ് എൻ്റെ അടുത്ത് വരുന്നത്.
ജപ്പാൻ ഇംഗ്ലണ്ടിലുള്ളൂ, ബാക്കിയെല്ലാം കണ്ടിട്ടില്ല.
പറഞ്ഞു ജാബാലി
പരശുരാമൻ വരുന്നില്ലല്ലോ.
പരശുരാമൻ ശംഭുവിനൊന്നും വന്നിട്ടില്ല.
Option C Jabali.
Jabali. Timer 9 ആയിക്കഴിഞ്ഞു. സി ജാബാലി ലോക്ക് ചെയ്യൂ. ഏതായാലും അവസാന നിമിഷത്തിൽ രണ്ടുപേരെ ഡിസ്കഷനോട് കൂടി തീരുമാനിച്ചു ജാബാലിയാണെന്ന്, അല്ലേ? ജാബാലിക്ക് എത്തിയതെങ്ങനെയാ?
ബാക്കിയുള്ള പരശുരാമനെ വനവാസ കാലത്ത് അങ്ങനെ വരുന്നില്ല,
പരശുരാമൻ വരുന്നില്ല. ശംഭുവിനോ
കേട്ടിട്ടില്ല.
കേട്ടിട്ടില്ല. ശംഭുവിനെ കേട്ടിട്ടില്ല.
ഇല്ല ഇല്ല,
രാമായണത്തിൽ കേട്ടിട്ടില്ല. മാന്ധാതാവോ
വായിച്ച ഭാഗത്ത് കണ്ടില്ല.
കണ്ടില്ല. നിങ്ങളേതായാലും കണ്ടില്ല. അപ്പം എപ്പോഴാണെന്നുള്ളത് രാമായണത്തിൽ ഇവരൊക്കെ വരുന്നത് നമ്മൾ നോക്കണം അല്ലേ? നോക്കാം. ഏതായാലും ഉത്തരം ശരിയാണോ തെറ്റാണോ? സി ജാബാലി കറക്റ്റാണ്. ഏതായാലും നമ്മൾ ഇതിൻ്റെ ഒരു വലിയ പാഠം എന്നാ, നിങ്ങൾ രണ്ടുപേരും ഡിസ്കസ് ചെയ്തിട്ടാണ് ഒരു തീരുമാനത്തിലേക്ക് വരുന്നത്. അപ്പോൾ തന്നെ ഒരു ടീം വർക്കാണ്. അതൊരു വളരെ നല്ലൊരു കാര്യമാണ്. എപ്പോഴും ആർക്കും വരാവുന്ന സംശയങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ജീവിതത്തിലും ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് എന്ത് പ്രശ്നങ്ങൾ വരുമ്പോഴും അച്ഛനോ അമ്മയോ, അതായത് നമ്മളെക്കാളും അനുഭവശാലികളായിട്ടുള്ളവരോട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത്, ഇതിപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ഡിസ്കഷൻ ഓക്കെ ഫൈൻ, പക്ഷെ ജീവിതത്തിൽ ഞാൻ പറയുന്നത് നല്ല ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഇനി വരാവുന്ന, നിങ്ങൾ വളരുകയാണ്. പ്രശ്നങ്ങളും പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രതിസന്ധികളിലും നിങ്ങൾ ഏർപ്പെടും. അപ്പം നിങ്ങളെക്കാളും അനുഭവസ്ഥരായിട്ടുള്ളവരോട് ചോദിച്ച് ചെയ്യുന്നതിന് ഒരു മടിയും നിങ്ങൾക്ക് പാടില്ല. വലിയവരോട് ചോദിക്കുന്നതിന് യാതൊരു തെറ്റും അറിയാത്ത കാര്യം നമ്മളാരും എല്ലാം ജനിക്കുമ്പോൾ തന്നെ അറിഞ്ഞിട്ടല്ല ജനിക്കുന്നത്. അപ്പം നമ്മൾ അറിയുന്നവരോട് ചോദിച്ച് മനസ്സിലാക്കി നമ്മൾ അതിന് മുമ്പോട്ട് പോകുമ്പോൾ ജീവിതത്തിൽ തെറ്റായ ഒരു പാതയിലോട്ട് പോവാതിരിക്കും. ഓക്കെ, നമുക്ക് ആറാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. ഇനി എത്ര ചോദ്യം ബാക്കിയുണ്ട്? 6ഉം
7.
7.
7ഉം, 2 ചോദ്യമേ ഉള്ളൂ അല്ലേ? ഓക്കെ, അപ്പം നമുക്ക് ആറാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. അത്രി മഹർഷിയുടെ പത്നി ആരാണ്? A Arundhati, B Anasuya, C Priyamvada, D Renuka. Your timer starts now.
B Anasuya.
B Anasuya ഉറപ്പാണോ?
ആ.
സംശയമില്ല?
ഇല്ല.
ലോക്ക് ചെയ്യട്ടെ?
ആ.
ബി അനസൂയ. ഉത്തരം ശരിയാണോ തെറ്റാണോ എന്ന് അറിയുന്നതിന് മുമ്പ് ആ സസ്പെൻസ് അവിടെ നിൽക്കട്ടെ. സ്പേസ് സയൻറ്റിസ്റ്റ് ആവണമെന്നാണല്ലോ ആഗ്രഹം. അപ്പോൾ ഈ സ്പേസ് സയൻറ്റ് ആകുമ്പോൾ ഇപ്പോഴത്തെ ഈ നമ്മളുടെ ചന്ദ്രത്തിലേക്ക് പോയ ഇതിനെ പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
അഭിപ്രായം എന്താണ്? Oh, how did you feel നമ്മളത് പോണത് കണ്ട് ആ ചന്ദ്രനിലത് ഇറങ്ങിയപ്പോൾ?
അവിടെ ചന്ദ്രയാനൊക്കെ നമ്മുടെ സൗത്ത് പോളിലൊക്കെ ഇറങ്ങി ഇന്ത്യയാണ് അവിടെ ആദ്യമായിട്ട് ഇറങ്ങി.
ആദ്യമായിട്ട് ഇറങ്ങ
അപ്പോൾ നമ്മുടെ രാജ്യത്തിനൊരു ഭയങ്കര പ്രൗഡായിട്ടുള്ള മൊമെൻ്റാണ്. അപ്പോൾ ഇനി വരുന്ന കാലങ്ങളിൽ സ്പേസ് സെക്ടറൊക്കെ ഭയങ്കര ഡെവലപ്മെൻ്റ് ആവും.
അതായിരുന്നു.
ആ
അപ്പൊ ഇത് ഈ ചന്ദ്രയാൻ കാണുന്നതിന് മുമ്പ് തന്നെ സ്പേസ് എന്നുള്ളത് ഡിസൈഡ് ചെയ്തൊരു സ്പേസ് സയൻറ്റിസ്റ്റ് എന്നുള്ളത്, അല്ലാതെ ഇത് കണ്ടതിന് ശേഷമുള്ളതല്ല.
ആ അത് അല്ല.
ഇതൊരു പ്രചോദനം കൂടി നിങ്ങൾക്ക് അല്ലേ?
ആ ആ
ഏതായാലും അത് കണ്ടു, ഫുള്ളായിരുന്നു കണ്ടു, ഇറങ്ങണത് മുഴുവനും എല്ലാവരും കുടുംബസമേതം ഇരുന്ന് കണ്ടു.
ആ ആ കണ്ടു. ആ
ഏതായാലും എവിടെ പഠിക്കണം എന്നാണ് ആഗ്രഹം? ഈ ചോദ്യത്തിന് കറക്റ്റായിട്ടുള്ള ഉത്തരം വേണം. നിങ്ങൾ ഈ സ്പേസ് സയൻറ്റിസ്റ്റ് ആവാൻ എവിടെ പഠിക്കണം എന്നാണ് ആഗ്രഹം?
Space scientist
Where do you want to continue your studies, higher studies?
അത് ISRO ഒരു ടെസ്റ്റ് നടത്തും ഈ ഇതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ ടെസ്റ്റിൽ നല്ല സ്കോർ കിട്ടിയവരെയാണ് അങ്ങോട്ട് എടുക്കുക.
ആ,
അപ്പോൾ അവരെന്നെ കോച്ചിങ് തരും ISRO.
അപ്പോൾ അല്ല, പല കുട്ടികളും ചോദിക്കുമ്പോൾ ഞാൻ ഈ ചോദ്യം ചോദിച്ചപ്പോൾ പലരും പറയുന്നത് we want to go to NASA എന്നാണ്. അമേരിക്ക, അവിടെയാണ് ഏറ്റവും കൂടുതൽ സ്പേസ് ക്രാഫ്റ്റിൻ്റെ അതിൻ്റെ ഒക്കെ കംപ്ലീറ്റ് ഡെവലപ്മെൻ്റ് ആയിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ചോദ്യം പ്രത്യേകമായിട്ട് എടുത്ത് ചോദിച്ചത്.
ഇല്ല, ISROയിലേക്കാണ് പോകണം. നമ്മളെ എന്തായാലും നമ്മുടെ രാജ്യം ഡെവലപ്പ് ആവും സ്പേസ് സെക്ടറിൽ ഇനി വരുന്ന കാലത്തിൽ.
കാരണം ഇന്ത്യയിലത്തെ ഏറ്റവും വലിയ ഗുണം എന്താന്ന് വെച്ചാൽ നമ്മളുടെ പാരമ്പര്യമായിട്ടുള്ള ഒരുപാട് അറിവുകൾ ഈ സ്പേസിനെ കുറിച്ച് ഇവിടെ ഉണ്ട്. അതൊന്നും ഇതുവരെ പലരും ടച്ച് ചെയ്തിട്ട് പോലുമില്ല, തൊട്ട് പോലും നോക്കിയിട്ടില്ല. അപ്പോൾ അതിനിപ്പോൾ വേദിക്കായിട്ടുള്ള നോളേജും കൂടെ വരുന്ന സമയത്ത് ഈ ഇപ്പോൾ മോൾ പഠിച്ചു, വേദം പഠിച്ചു എന്ന് പറയുന്നില്ലേ, വേദത്തിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഈ സയൻസ്, സ്പേസ് സയൻസ് ഏറ്റവും കൂടുതൽ ആദ്യം ഡെവലപ്പ് ചെയ്തിട്ടുള്ളത് ലോകത്തിൽ ഇന്ത്യയിലാണ്, ഭാരതത്തിൽ. ഞാൻ ഇന്ത്യ എന്നുള്ള വാക്കല്ല ഉപയോഗിക്കണേ, ഭാരതത്തിലാണ്. ആ ഭാരതത്തിൽ നിന്നും കിട്ടാവുന്ന അറിവ് മുഴുവനും നേടിയാൽ ലോകത്തിൽ എവിടെ പോയാലും അതിൻ്റെ അറിവിന് ഒരു കുറവ് വരില്ല. അത് അറിയാൻ വേണ്ടി ചോദിച്ചതാണ്. കാരണം പലരും ഇപ്പോൾ എടുത്ത US എന്ന് ഭയങ്കര സ്റ്റൈലിൽ പറയും, അതുകൊണ്ട് ചോദിച്ചതാണ് ഞാൻ ആ ചോദ്യം. നന്നായി, ഇവിടെ തന്നെ വേണം കേട്ടോ. ഓക്കെ, ആറാമത്തെ ചോദ്യം, ബി അനുസൂയ, ശരിയോ തെറ്റോ? ശരിയായ ഉത്തരം, കറക്റ്റ്. ഏതായാലും അരുന്ധതി കൺഫ്യൂഷൻ വരാതിരുന്നത് വലിയ നന്നായി. പലർക്കും ഉണ്ട് ആ ഒരു കൺഫ്യൂഷൻ. ലാസ്റ്റ് ചോദ്യത്തിലേക്ക് പോവാം. ലാസ്റ്റ് ചോദ്യം, ഏഴാമത്തെ ചോദ്യം.
ദണ്ഡകാരണ്യത്തിൽ വെച്ച് രാമൻ വധിക്കുന്ന പർവ്വതാകാരനും നരഭോജിയുമായ സത്വം ആരാണ്? A Viradhan, B Shurpanakha, C Trishiras, D Dushanan. Your timer starts now.
A Viradhan.
A Viradhan ശരിയാണ്, ഉറപ്പാണ്, സംശയമില്ല.
ഇല്ല.
ഡിസ്കഷൻ കഴിഞ്ഞു.
ആ,
ലോക്ക് ചെയ്യട്ടെ? ഓപ്ഷൻ എ വിരാധൻ ലോക്ക് ചെയ്യൂ. ശൂർപ്പണഖ അല്ല അല്ലേ?
ശൂർപ്പണഖേനെ
അല്ല, അതെ ദൂഷണനുണ്ടല്ലോ. എന്താ അതിലേക്കൊന്നും പോവാതെ വിരാധനിലേക്ക് പോയത്?
ദൂഷണനും ത്രിശിരസൊക്കെ വരുന്ന പഞ്ചവടി ആ ഒരു പോർഷനിലാ.
ആ,
ദണ്ഡകാരണ്യം വെച്ച് വിരാധന.
വിരാധനാണ്. അപ്പൊ ഏതാ ആദ്യം വരുന്നത്, ദണ്ഡകാരണ്യോ പഞ്ചവടിയോ?
ദണ്ഡകാരണ്യം.
ദണ്ഡകാരണ്യം ആദ്യം വരുന്നത്, പഞ്ചവടിയാണ് ഏറ്റവും ഒടുവിൽ വരുന്നത്.
ആ,
അവിടെ നിന്നാണ് സീതയെ കട്ടുകൊണ്ട് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് പോണ സമയത്തും കുറേ ആൾക്കാർ വധിക്കുന്നുണ്ട്, പലരെയും വധിക്കുന്നുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
ഏതായാലും ഉത്തരം ശരിയാണോ തെറ്റാണോ? എ വിരാധൻ. അയ്യല്ലോ, അവസാനത്തെ ചോദ്യം വെച്ച് തെറ്റിപ്പോയി. 6 ചോദ്യം കൃത്യമായി പറഞ്ഞിട്ട് ഉത്തരം ഏഴാമത്തെ ചോദ്യം ശരിയാണ്. ശരിയായ ഉത്തരം തന്നെയാണ് വിരാധൻ. വളരെ കറക്റ്റായിട്ട് പറഞ്ഞു. നിങ്ങൾ കറക്റ്റായിട്ട് പഠിച്ചിട്ടുണ്ട്, ഓർഡർ കറക്റ്റായിട്ട് പഠിച്ചിട്ടുണ്ട്. അതെനിക്ക് വലിയ സന്തോഷമുണ്ട്. ചിലവർ ആ ചോദ്യോത്തരങ്ങളൊന്ന് പ്രിപ്പയർ ചെയ്ത് അത് മാത്രം കൃത്യമായി പഠിക്കാതെ നിങ്ങൾ ആ മൊത്തം ആ പോർഷൻ പഠിച്ച് മനസ്സിലാക്കിയത് വളരെ വളരെ നല്ല കാര്യമാണ്. ഇതുപോലെ ഇതൊന്നും നിർത്തരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. വെരി ഗുഡ്, 70-ൽ 70 മാർക്കും കിട്ടി. വെരി ഗുഡ്, നന്നായിട്ട് പറഞ്ഞു നിങ്ങൾ. കാരണം ഇത് വലിയൊരു പോർഷനാണ്, വളരെ നന്നായിട്ട് പറഞ്ഞു.
Shreshtabharatham.